നമസ്കാരം. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മൃദംഗനാഥ നൃത്തസന്ധ്യക്കിടയിലാണ് തൃക്കാക്കര എം എൽ എ uma തോമസിന് ഗുരുതര പരിക്കേറ്റത്. എം എൽ എ സ്കാനിങ്ങിന് വിധേയയാക്കി. പരിക്ക് സാരമുള്ളത് തന്നെയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോൺക്രീറ്റിൽ തലയിടിച്ചതിനെ തുടർന്ന് എം എൽ എക്ക് രക്തസ്രാവമുണ്ടായി. ഉടൻ തന്നെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കൊണ്ടുപോകുമ്പോൾ എം എൽ എക്ക് ബോധമുണ്ടായിരുന്നു. ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളും സ്റ്റാഫ് അംഗങ്ങളും ആശുപത്രിയിലുണ്ട്. മുറിവിൽ നിന്ന് രക്തം വാർന്നു പോയെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. കലൂർ സ്റ്റേഡിയത്തിൽ പന്തീരായിരം ഭരതനാട്യ നർത്തകർ പങ്കെടുക്കുന്ന മൃദംഗനാഥ നൃത്തസന്ധ്യയായിരുന്നു പരിപാടി. ഗാലറിയുടെ വശത്ത് നിന്ന എം എൽ എ താഴേക്ക് വീഴുകയായിരുന്നു. ബാരിക്കേഡ് സ്ഥാപിച്ച പൈപ്പ് വീണ് തലയിൽ പരിക്കേറ്റു. എം എൽ എ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പരിശോധന നടക്കുകയാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. കളക്ടർ അടക്കമുള്ളവർ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. എം എൽ എ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വി ഐ പികൾക്കായി നാൽപ്പത് കസേരകൾ ഇട്ടിരുന്നു. അവിടെ മന്ത്രി സജി ചെറിയാനും മറ്റ് വി ഐ പികളും ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് നടന്നു വന്നപ്പോഴാണ് എം എൽ എ താഴേക്ക് വീണത്. ഒരു നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ നിന്നാണ് എം എൽ എ വീണുവെന്നതാണ് മനസ്സിലാക്കുന്നത്. പരിപാടി തുടങ്ങാറായപ്പോഴാണ് എം എൽ എ എത്തിയത്. മന്ത്രിയെ കണ്ട ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് നീങ്ങിയിരിക്കാനായി പോകുമ്പോൾ ഗ്യാലറിയിൽ താൽക്കാലികമായി കെട്ടിയ ബാരിക്കേഡിൽ നിന്ന് മറിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. സി ടി സ്കാൻ അടക്കം എടുത്ത് പരിശോധനകളിലേക്ക് ആശുപത്രി അധികൃതർ കടന്നിട്ടുണ്ട്. സംഭവം അറിഞ്ഞ് കോൺഗ്രസ് നേതാക്കളും ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്.